കഥ SAHAYATHRIKA. രചന ഡോളി തോമസ്. യാത്രയ്ക്കൊരുങ്ങുമ്പോൾ ഇത്ര വൈകുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഓഫീസിൽ അത്യാവശ്യമുള്ള ഒരു വർക്ക് വന്നു. അന്ന് തന്നെ സബ്മിറ്റ് ചെയ്യേണ്ടതായതുകൊണ്ട് ഇറങ്ങാൻ വൈകി. ഷിയാസിൻ്റെ നിക്കാഹാണ്. രാവിലെ നിക്കാഹ് സംഘം പുറപ്പെടും മുന്നേ എത്താൻ പറ്റുമോ എന്നറിയില്ല. അതിനാൽ വൈകുന്നേരം തന്നെ പുറപ്പെട്ടു. വൈകുമെന്നവനോട് വിളിച്ചു പറഞ്ഞിരുന്നു. നേരത്തെ ഒരു തവണ അവൻ്റെ വീട്ടിൽ പോയിരുന്നതുകൊണ്ട് വഴിയും അറിയാമായിരുന്നു. ഷിയാസിൻ്റെ ഗ്രാമത്തിലേക്കുള്ള അവസാന ബസ്സിറങ്ങി. സ്റ്റോപ്പിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് കടകൾ അടച്ചിരുന്നു. അതിനു മുന്നിൽ ബൾബുകൾ തെളിഞ്ഞു കിടക്കുന്നത് കൊണ്ട് വഴിയിൽ പ്രകാശമുണ്ട്. അല്പം ദൂരെ ഔലിയാക്കളുടെ ദർഗ. വയലുകൾക്ക് നടുവിൽ തലയുയർത്തി വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്ന ഇരുനില മാളിക അകലെ കാണാം. കട പിന്നിട്ട് മുന്നോട്ട് നടന്നപ്പോൾ മൊബൈൽ ഫോണിലെ ഫ്ലാഷ് ലൈറ്റിൻ്റെ ഇത്തിരി വെളിച്ചം മാത്രം. ഷിയാസിനെ വിളിച്ചാൽ ആരെങ്കിലും പറഞ്ഞു വിടുമായിരുന്നു. കല്യാണത്തിരക്കിലായിരിക്കുന്ന അവനെ വെറുതെ മെനക്കെടുത്തേണ്ട എന്ന് കരുതി. ഏറിയാൽ ഒരു 20 മിനിറ്റ്. അത്ര ദൂരം നടക്കാൻ കൂട്ടെന്തിന്? മാത്രമല്ല അവൻ്റെ വീട് ഇവിടെ നിന്നേ കാണുന്നുമുണ്ട്. വയലുകൾക്കും തെങ്ങിൻ തോപ്പിനുമിടയിലെ റോഡിൻ്റെ ഇങ്ങേയറ്റത്ത് ദർഗയിലെ വെളിച്ചമുണ്ട്. അതുകൊണ്ട് ഇനി വയലിലേക്ക് കയറുന്ന ഭാഗം വരെ ആ വെളിച്ചത്തിൽ നടക്കാം. ഫോൺ റിങ് ചെയ്യുന്നു. ഷിയാസാണ്. ദാ ഞാനിവിടെ ദർഗയുടെ മുമ്പിലെത്തി. ആരെങ്കിലും വിടാമായിരുന്നല്ലോ. നീ ബസ്സിറങ്ങിയിട്ട് എന്തേ വിളിച്ചില്ല? സാരമില്ല, ചെറിയ ദൂരമല്ലേ ഉള്ളൂ, ഞാനങ്ങ് എത്തിക്കൊള്ളാം. അവൻ ഫോൺ വെച്ചു. അതാ മുന്നിലായി പർദ്ദയിട്ട ഒരു സ്ത്രീ നടന്നു പോകുന്നു. കല്യാണ വീട്ടിലേക്കാകും. ഏതായാലും ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് നടക്കേണ്ടല്ലോ. ഏയ്! വിളിച്ചപ്പോൾ അവർ തിരിഞ്ഞു നിന്നു. മധ്യവയസ്കയാണെന്ന് ദൂരക്കാഴ്ചയിൽ തന്നെ തോന്നി. നടപ്പിൻ്റെ വേഗം അല്പം കൂട്ടി. അടുത്തെത്തിയപ്പോൾ അവരൊന്ന് പുഞ്ചിരിച്ചു. ഇരുട്ടിൽ കറുത്ത വസ്ത്രത്തിനുള്ളിൽ അവരുടെ മുഖം മാത്രം വെളുത്തു കണ്ടു. തോളിൽ ഒരു ചെറിയ ബാഗുമുണ്ട്. കല്യാണ വീട്ടിലേക്കാ? അവർ ഒന്ന് മൂളി. ഷിയാസിൻ്റെ ആരാ? ഓൻ്റെ ഇളയമ്മ. മധുരമായ ശബ്ദത്തിൽ അവർ മൊഴിഞ്ഞു. എന്തേ വൈകിയത്? ഞാൻ രാവിലെ വന്നിട്ട് പോയത്. പുരയിൽ ഉമ്മണ്ട്, സുഖമില്ലാണ്ട് കിടക്കാ. രാത്രി കൂട്ടിന് അടുത്തുള്ള ഒരു താത്താനെ ആക്കിയിട്ട് വന്ന ബയ്യ. ഓ, അപ്പോൾ മോനെന്തേ വൈകിയേ? ഓഫീസിൽ പെട്ടെന്നൊരു പണി വന്നു, അത് തീർത്തിട്ട് വരാൻ നിന്നതാ. ഷിയാസിൻ്റെ കൂടെ ജോലി ചെയ്യാ അല്ലേ?
കുറച്ചു ദൂരമേ ഉള്ളുവെങ്കിലും അപരിചിതമായ സ്ഥലത്ത് രാത്രി ഒറ്റയ്ക്ക് നടക്കുന്നതിൻ്റെ വിഷമം ഒഴിഞ്ഞുകിട്ടി. നടക്കുന്നതിനിടയിൽ അവർ വാതോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഭർത്താവിൻ്റെ ബിസിനസ്സും മക്കളുടെ വിശേഷങ്ങളും മറ്റും. ഇടയ്ക്ക് ഇങ്ങോട്ട് ചോദിക്കുന്നതിന് മറുപടിയും പറഞ്ഞു. വീടിന് മുന്നിൽ വഴിയിലാകെ വെളിച്ചമിട്ടിട്ടുണ്ട്. പന്തലിലെത്തിയപ്പോൾ ഇളയമ്മ അകത്തേക്ക് പോയി. ഷിയാസ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ടപാടെ ഓടി വന്നു. വഴി ഓർമ്മയുണ്ടായിരുന്നോടാ? ഒരു ചെറിയ ഊഹമുണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് ഒരല്പം അങ്കലാപ്പുണ്ടായിരുന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് നിന്റെ ഇളയമ്മയെ കൂട്ടുകിട്ടി. അതിനാൽ നേരെ ഇങ്ങു പോന്നു. ഏതളയമ്മ? ഷിയാസിൻ്റെ മുഖത്തെ അമ്പരപ്പ് കണ്ട് തനിക്ക് ചിരി വന്നു. കാപ്പുങ്കാലെ ഇളയമ്മ. സുഖമില്ലാണ്ട് കിടക്കുന്ന അവരുടെ ഉമ്മയ്ക്ക് കൂട്ടിനാളെയാക്കാൻ പോയിട്ട് തിരിച്ചു വന്ന വഴിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അയ്യോ, അവർ നീ മറ്റാരെങ്കിലും ആവും കണ്ടത്. അല്ല, അവർ തന്നെ. ലക്ഷണങ്ങൾ കൂടി അവന് വിവരിച്ചു കൊടുത്തു. അവൻ്റെ മുഖം ഒരു പ്രേതത്തെ കണ്ടതുപോലെ വിളറി വെളുത്തു. എന്നിട്ട് അവരെങ്ങോട്ട് പോയി? അകത്തേക്ക് കയറിപ്പോയി. എന്താടാ, എന്തു പറ്റി? അവൻ്റെ ഭാവമാറ്റം കണ്ട് തനിക്ക് ആകാംക്ഷയായി. ഇളയമ്മ മരിച്ചിട്ടിപ്പോൾ 1.5 വർഷം കഴിഞ്ഞു. ഗ്യാസിൽ നിന്നും തീ പടർന്ന് പൊള്ളലേറ്റതാണ്. ഉറപ്പായി നിന്റെ കൂടെ മറ്റാരോ ആണ് വന്നത്. അവർ നിന്നെ കബളിപ്പിച്ചതാകും. അപ്പോളേക്കും ശരണും ധന്യയും എത്തി. ആ സംസാരം അവിടെ മുറിഞ്ഞു. ഷിയാസിൻ്റെ സഹോദരിമാർ വന്ന് കേക്ക് മുറിക്കാനായി അവനെ കൂട്ടിക്കൊണ്ടുപോയി. മരിച്ചുപോയവർ എണീറ്റു വരുമോ? പ്രേതകഥകളൊക്കെ വായിച്ചിട്ടുണ്ട് എന്നല്ലാതെ തനിക്കിതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. ഷിയാസ് പറഞ്ഞതുപോലെ മറ്റാരോ തന്നെ പറ്റിച്ചതാകും. ഏതായാലും അവർ ഇവിടെ തന്നെ ഉണ്ടല്ലോ, കാണുമ്പോൾ ചോദിക്കാം. അല്ലെങ്കിലും ആ സ്ത്രീ എന്തിനാണ് എന്നോട് നുണ പറയുന്നത്? അതുകൊണ്ട് അവർക്കെന്താ നേട്ടം? ഓരോ സംശയങ്ങൾ മനസ്സിലൂടെ കടന്നുപോയി. സുഹൃത്തുക്കളെല്ലാവരും എത്തി. വിവാഹത്തിൻ്റെ ആഹ്ലാദങ്ങളിലേക്ക് ഊളിയിടുമ്പോഴും അതാരാണെന്നുള്ള സംശയം മനസ്സിലപ്പോഴും ബാക്കി നിന്നു. സ്ത്രീകളുടെ മുഖങ്ങൾക്കിടയിൽ ആ മുഖം മാത്രം കണ്ടില്ല. രാത്രി ശരണും ബാഹുലേയനും തനിക്കുമായി ഒരു റൂമിലാണ് ബെഡൊരുക്കിയത്. 1 മണിയായി കിടക്കയിലെത്തുമ്പോൾ നല്ല ക്ഷീണമുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് ഉറങ്ങിപ്പോയി. രാവിലെ അലാറത്തിൻ്റെ ശബ്ദം കേട്ടാണ് ഉണർന്നത്. ഓരോരുത്തരായി കുളിച്ച് ഫ്രഷായി കാപ്പികുടിയും കഴിഞ്ഞു. ശരണിൻ്റെ കാറിലാണ് പുറപ്പെട്ടത്. കാറിലിരുന്ന് വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോളതാ നിക്കാഹ് സംഘത്തെ യാത്രയാക്കാൻ നിൽക്കുന്നവരുടെ ഇടയിൽ ആ മുഖം. തന്നെ നോക്കി പുഞ്ചിരിക്കുകയാണവർ. സത്യമോ മിഥ്യയോ അതെന്ന് വേർതിരിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോഴേക്കും കാർ മുന്നോട്ട് നീങ്ങി തുടങ്ങിയിരുന്നു. Thank you.